നമ്മുടെ ഇളയ ദളപതി അണ്ണൻ സപ്പോർട്ട് ചെയ്ത് ചേർന്ന് തോളിൽ പിടിച്ച്, അങ്ങനെ തോളിൽ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഫോട്ടോയും കിട്ടിയിട്ടുണ്ട്, ഒരു വീഡിയോയും കിട്ടിയിട്ടുണ്ട്. അത് കോസ്റ്റ്യൂമിലായത് കൊണ്ടാണ് ആ ഫോട്ടോ അത് കിട്ടും.
അതാണ്. അപ്പൊ എല്ലാവരും ഇത് ഇപ്പോഴേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്, ഫോട്ടോ എവിടെ, ഫോട്ടോ എവിടെയെന്ന്.
ആ, ഉം, ഉം.
അപ്പം ഫോട്ടോ എവിടെയാണ്, എപ്പം കിട്ടും, അത് ഇനി കിട്ടുമോ, അതോ ഉണ്ണിക്കണ്ണൻ പറയുന്ന കള്ളമാണോ എന്നൊക്കെയാണ് ഇപ്പൊ കമന്റ് ചോദിക്കുന്നത്.
ആ, ഏ, കിട്ട്. ഉണ്ണിക്കണ്ണൻ നുണ പറയില്ല എന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ ലക്ഷ്യമാണ് നമ്മുടെ കിരൺ ചേട്ടനും രമേശ് ചേട്ടനും. ആ നനച്ച വണ്ടി കിട്ടി മക്കളെ. അല്ലെങ്കിൽ ഇങ്ങനെ നുണ പറഞ്ഞിട്ട് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വെച്ചേക്കുവോ? അങ്ങനെ നുണ പറയാൻ പറ്റുമോ? നമ്മളൊരു വാക്ക് സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ കേരളവും പ്രകൃതിയും. പൗലോ കൊയിലോ സാർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു ആഗ്രഹം തീവ്രമായ തീവ്രമായ ശ- അത്രയും ശക്തിയുമാണ് സ് സ് അ- മനസ്സറിഞ്ഞുള്ള നെഞ്ചു നീറിയിട്ട് പിടയുകയാണെങ്കിൽ ആ സാധനം നമുക്ക് വന്നിരും. ഇപ്പം ഞാൻ നടക്കണു, വിജയ് സാർ അവിടെ തിരിഞ്ഞ് നടന്നതാണ്. ഏതോ ഒരു പരിപാടി ചേരാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ സിൻസിയറാണെങ്കിൽ, നമ്മൾ എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ വന്നു ചേരും. അത് ആത്മാർത്ഥമായിരിക്കണം. അത് വെറുതെ കോമഡി കേട്ട് കളിയാക്കാൻ വേണ്ടിയിട്ടില്ല. ചോറ് നൊലിക്കണ ഓലപ്പേരൻ്റെ താഴെ ഇരുന്ന് ചുമരും ചാരിയിട്ട് കണ്ണ് കലങ്ങിയിരിക്കാനില്ല. അവിടെ ഉപ്പിലിട്ട മാങ്ങയായിരിക്കും, മുളകോട് ചാലിച്ചായിരിക്കും. താജ് ഹോട്ടലിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ആലോചിക്കണം. തളരാതെ പുഞ്ചിരിയായിരിക്കുക. എനിക്കും വിശ്വസിക്കാൻ പറ്റണില്ല വിജയ് സാറ് മുന്നിലിരിക്കണമെന്ന്. നമ്മുടെ ഒരു ഏട്ടനാണ് മുന്നിലിരിക്കുന്നത്. അങ്ങനെയാണ്. എനിക്ക് എന്താ പറയുക, എൻ്റെ കിളിയൊക്കെ പോയി, നമുക്കൊന്നും പറയാൻ പറ്റണില്ല. വിജയ് സാറ് മുന്നിലിരിക്കുക, എന്ത് കണ്ണ് കലങ്ങി നെഞ്ചും പിടഞ്ഞ് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്തെന്ന് ചോദിച്ചത്. ബിഗിലെ കപ്പ് മുഖ്യം നമ്മുടെ വിജയണ്ണൻ, നമ്മുടെ വിജയണ്ണൻ നമ്മളെ കണ്ടു, നനച്ച വണ്ടി കിട്ടി. ആ തോളിൽ കൂടെ കൈയിട്ട് ഇങ്ങനെയുള്ളൊരു ഫോട്ടോ അവരയച്ചു തരും. കോസ്റ്റ്യൂമിലായതുകൊണ്ടാണ് വിജയണ്ണൻ പറഞ്ഞു, കോസ്റ്റ്യൂമിലായതുകൊണ്ട്. പിന്നെ എല്ലാ കാര്യം മുടി വളർത്തിയ കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥ പ്രാർത്ഥിച്ച് എന്തായാലും നമുക്കത് കിട്ടാൻ വേണ്ടി ദൈവത്തിനെ കൊണ്ട് പ്രാർത്ഥിക്കുക. പിന്നെ എല്ലാം ഭാഗ്യമാണ് കേട്ടോ. അല്ല ഓരോ തല ഇന്നെ പടത്തിൽ ഇപ്പോൾ അന്ന് ജനിച്ചപ്പോൾ എഴുതി വെച്ചൊരിതാണ് ഇന്ന് ഇന്ന് ഇന്നത്തെ ദിവസം വിജയണ്ണനെ കാണുന്നത്. അതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുപോലെ ഓരോന്നും ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. ഇന്നൊക്കെ ദൈവത്തിൻ്റെ അല്ലേ. ബിഗിലെ കപ്പുമൊക്കെ ആയി വെയിറ്റിംഗ് കൊണ്ട് കണ്ട മകളുടെ ഉമ്മ.